അമൂല്യമായ സ്വർണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
പഴയന്നൂർ വടക്കേത്തറ കൊട്ടേക്കാട്ടുകാവ് താലപ്പൊലിയുടെ ഭാഗമായി പാട്ടുകുറിക്കൽ ചടങ്ങ് നടന്നു.
ദേശക്കാരും ദേശത്തെ കൊരമ്പനും വെളിച്ചപ്പാടന്മാരും കൂടി കൊട്ടേക്കാവിലെ പാട്ട് ഈ വരുന്ന ഇടവ മാസം ഏഴാം തീയതി ചൊവ്വാഴ്ച കൊട്ടി അകംകൊള്ളാനായിട്ട് തീരുമാനിക്കല്ലേ? ദേശത്തെ കെട്ടിക്കര തമ്പുരാക്കന്മാരും ദേശക്കാരും ദേശത്തെ കൊരമ്പനും വെളിച്ചപ്പാടന്മാരും കൂടി കൊട്ടേക്കാവിലെ പാട്ട് ഇടവ മാസം ഏഴാം തീയതി ചൊവ്വാഴ്ച കൊട്ടി അകംകൊള്ളാനായി തീരുമാനിക്കല്ലേ?
വടക്കേത്തറ കൊട്ടേക്കാട്ടുകാവ് താലപ്പൊലിയുടെ ഭാഗമായി പാട്ടുകുറിക്കൽ ചടങ്ങ് ചൊവ്വാഴ്ച കാലത്ത് കാവിൽ നടന്നു. മെയ് ഇരുപത്തിയൊന്നാം തീയതി ശ്രീകുറുമ്പ ഭഗവതിയുടെ ശ്രീമൂലസ്ഥാനമായ വേലംപ്ലാക്കലിൽ നിന്ന് തെക്ക് വടക്ക് മുല്ലകളുടെ നേതൃത്വത്തിൽ കൊട്ടിയകം കൊള്ളുന്നതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. തുടർന്ന് കളമെഴുത്ത്, കളംപൂജ എന്നിവ നടക്കും. ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാലാം തീയതി വരെ ക്ഷേത്ര മൈതാനത്ത് നടക്കുന്ന സാംസ്കാരിക സദസ്സ് കർണാടക സംഗീത വിദ്വാൻ ഗാനരത്നം മണ്ണൂർ രാജകുമാരനുണ്ണി ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയാറാം തീയതിയാണ് താലപ്പൊലി ആഘോഷം. C C V news, Pazhayannur.